ഹലോ, നമസ്കാരം ഫ്രണ്ട്സ്, Qatar Job യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്നത്തെ വിസ വീഡിയോ അപ്ഡേറ്റ് ഖത്തറിലെ ഒരു പ്രമുഖ സിമെൻറ്റ് ഫാക്ടറിയിലേക്ക് ഒരു മാർക്കറ്റിംഗ് സ്റ്റാഫിന് ആവശ്യമുണ്ട്. വിസ വിവരണത്തിലേക്ക് കടക്കുമ്പോൾ ഒരു വാക്ക് പ്ലീസ്, നിങ്ങൾ ദയവ് ചെയ്ത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഒരുപക്ഷെ നിങ്ങളുടെ പ്രൊഫഷൻ അല്ല എങ്കിൽ പോലും മറ്റുള്ളവർക്ക് വേണ്ടി ഈ വീഡിയോ ഷെയർ ചെയ്യുക. സംശയങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം, സമയത്തിനനുസരിച്ച് ഞാൻ മറുപടി നൽകുന്നതാണ്. ഇനി വിഷയത്തിലേക്ക് കടക്കാം. കമ്പനി ഓഫർ ചെയ്യുന്ന ശമ്പളം ആറായിരം ഖത്തർ റിയാലും കൂടാതെ കാറും പ്ലസ് അക്കോമഡേഷനും കൂടിയാണ്. കമ്പനിക്ക് രണ്ട് ചെറിയ ഡിമാൻഡുണ്ട്. ഒന്ന്, സെയിം ഫീൽഡിൽ, അതായത് സിമെൻറ്റ് മാർക്കറ്റിംഗ് ഫീൽഡിൽ നിങ്ങൾക്ക് മുൻവർഷ പരിചയമുണ്ടായിരിക്കണം, ഖത്തർ ഡ്രൈവിംഗ് ലൈസൻസും ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷന് താഴെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റെ വെബ്സൈറ്റിലെത്താൻ സാധിക്കും. ആ വെബ്സൈറ്റ് മുഖേന നിങ്ങൾക്ക് കോൺടാക്റ്റ് തുടങ്ങിയവ ലഭിക്കുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് സ്കാൻ ചെയ്ത പാസ്പോർട്ട് കോപ്പി, വേർഡ് ഫോർമാറ്റിലുള്ള C V, licence copy scan ചെയ്തത് തുടങ്ങിയവ വെബ്സൈറ്റിൽ കാണുന്ന കോൺടാക്റ്റിലേക്ക് അയക്കണം. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ എന്ന് എനിക്കറിയില്ല, എങ്കിലും നിങ്ങൾ വീഡിയോ മുൻപ് പറഞ്ഞതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം നിരവധി വിസ അപ്ഡേറ്റുകൾ ഈ യൂട്യൂബ് ചാനൽ വഴി നിങ്ങളുടെ മുൻ ഫോണിൻ്റെ നോട്ടിഫിക്കേഷൻ ബാറിലെത്തുന്നതാണ്. സോ ഇനിയും നല്ലൊരു അപ്ഡേറ്റുമായി ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ.